എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
എടാ ചേട്ടാ, തെങ്ങിനെക്കാളും വലിപ്പമുള്ളൊരു മുളക് ചെടി നിനക്ക് കാണണോ?
തെങ്ങിനെക്കാട്ടി വലിയ മുളക് ചെടിയോ?
ആ, തെങ്ങിനെക്കാട്ടിലും വലിപ്പമുള്ളൊരു മുളക് ചെടി അതിന് കാണണമെങ്കിൽ ഇപ്പൊ വാ.
എവിടെ? ആ,
ഇതിന്റെ നിക്കുന്ന ഞാൻ പറഞ്ഞ മുളക് ചെടി നോക്കിയേ, എത്ര വലിയ ഹൈറ്റിലാ നിക്കുന്നേ.
അയ്യോ, ഇതൊന്നും ഇങ്ങനെ വന്നത്?
അതൊന്നും എനിക്കറിയത്തില്ല. ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നമുക്ക് ഒരാളെ പരിചയപ്പെടണം, എന്നാലേ ഇതിന്റെ കാര്യങ്ങൾ നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തുള്ളൂ.
എന്നാലും തെങ്ങിനെക്കാട്ടി വലിയൊരു മുളക് ചെടി ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുവോ?
അത് എനിക്കും ഭയങ്കര അതിശയമായിരുന്നു.
ഒരു കുറ്റിച്ചെടി.
ഞാൻ ഇത് കണ്ടപ്പോ വലിയ എനിക്ക് സംഭവം തോന്നില്ല, പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് ഒറിജിനൽ സാധനമാണ്, ഇതിന് ഇത്ര ഹൈറ്റ് ഉണ്ട്, ഏതാണ്ട് 18 അടി ഉണ്ടെന്നാണ് നമ്മൾ കേട്ടത്. അപ്പൊ ഇതിനെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഒരു അങ്കിളുണ്ട്, നമുക്ക് ചോദിച്ചാൽ അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ഇതാണ്ട് ഞാൻ കാണിച്ചു തന്ന ആ മുളക് ചെടി വെച്ച അങ്കിളിനെ കാണാനായിട്ട് പോവാണ്. എന്നിട്ട് ഇതാണ് ആ മുളക് ചെടി വെച്ച അങ്കിള്. അപ്പൊ നമുക്ക് അങ്കിളിനോട് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം, എങ്ങനെയാ എന്താന്നൊക്കെ. അപ്പൊ അങ്കിളെ, എന്താണ് സംഭവം? എന്താണ് ഇത്രയും ഉയരത്തി വളരാനുള്ള കാരണം?
ആക്ച്വലി ഞാനും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഇതുപോലെ ഉയർത്തി വരുമെന്ന്.
ആ
നമ്മൾ സാധാരണ രീതിയിൽ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇവിടെ അടുത്തുള്ളൊരു മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്.
ആഹാ,
അപ്പം മൂന്നാലഞ്ച് തൈ വാങ്ങിച്ചു. അതിനകത്ത് ഒരു തൈ മാത്രമാണ് വളർച്ച കണ്ടത്.
ഓക്കെ,
അപ്പം ആദ്യം തന്നെ വളർച്ചയിൽ തന്നെ ഒരു തണ്ടിൽ കുറച്ചേറെ മുള ഉണ്ടായിരുന്നു. ഒടിഞ്ഞു പോയപ്പോൾ നമ്മളതിനെ താങ്ങ് കൊടുത്ത് വിട്ടിരുന്നു. ആ താങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്തു.
കുറച്ച് പ്രൊട്ടക്ട് ചെയ്തല്ലേ? ആ,
ആ താങ്ങ് കൊടുത്ത് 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 ഏകദേശം ഇപ്പം ഈ ഒരു 18 അടി മേളിലെത്തിക്കഴിഞ്ഞു.
ഓഹോ. അപ്പൊ ഇതിന്റെ തണ്ടിന് വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അതെ അതെ, തണ്ടിന് വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്, അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് എവിടുന്നാ വാങ്ങിച്ചത് അങ്കിളെ?
ഇവിടെ അടുത്തുള്ള മല്ലപ്പള്ളി മാർക്കറ്റിൽ
മാർക്കറ്റിൽ നിന്ന്. ഇതിന് മറ്റെന്തെങ്കിലും വളങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒന്നും ചെയ്യുന്നില്ല. സാധാരണ നമ്മൾ സാധാരണ ഒരു മുളക് വെച്ച് വന്നതല്ലേ ഉള്ളൂ.
ഒന്നും ചെയ്യുന്നില്ല, സാധാരണ. ഓക്കെ,
അതിനുശേഷം പിന്നെ ഇതുപോലെ വളർച്ച കഴിഞ്ഞ ശേഷം വന്നതിന് ശേഷം ഇവിടെ നമ്മുടെ സയൻറ്റിസ്റ്റ് വന്നിട്ട് പറഞ്ഞു ഇനി വളങ്ങളൊന്നും ചെയ്യേണ്ട. അവരും ഒന്ന് കൗതുകത്തോടെ നോക്കിക്കണ്ടോണ്ടിരിക്കണം.
അതെ അതെ, എനിക്കും ഭയങ്കര കൗതുകം തോന്നുന്നു. കാരണം ഇത്രയും പൊക്കത്തിലൊരു മുളക് ചെടി ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാ കാണുന്നത്. അത്യാവശ്യം കായ്ഫലവും തരുന്നുണ്ടല്ലേ?
നല്ല കായ്ഫലമുണ്ട്
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക്.
വേറെന്തൊക്കെ വിശേഷങ്ങളാ ഞങ്ങളോട് പറയാനുള്ള ഇതിനെ പറ്റിയിട്ട്?
ഇത്
അപ്പൊ അങ്കിളെ, ഇതിന് എന്താ സയന്റിസ്റ്റ് ഒക്കെ വന്നെന്നല്ലേ പറഞ്ഞേ, അവരെന്താ പറഞ്ഞിട്ട് പോയത്?
അതെ, നമ്മുടെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് 3 സയൻറ്റിസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം അവർ പറഞ്ഞതേക്കുന്നത് അവരൊരു കൗതുകത്തോടെ നോക്കിക്കണ്ടിരുന്നത്.
ആ ആ ആ
അപ്പം അവർ വന്ന് നോക്കിക്കണ്ടു. പിന്നെ നമ്മുടെ ഗിന്നസിലേക്കുള്ള അതിൻ്റെ മെഷർമെൻ്റ് എല്ലാം എടുത്തിട്ട് പോയി.
ഉം ഉം.
അവരുടെ സാന്നിധ്യത്തിൽ മെഷർമെൻ്റൊക്കെ എടുത്തു.
ഓ, ഓക്കെ.
അതിനുശേഷം അവരും ഒരു കൗതുകത്തോടെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ, അപ്പൊ ഗിന്നസ് റെക്കോർഡ് കിട്ടാനുള്ള വകുപ്പുണ്ടല്ലേ?
അതെ അതെ, നിലവിലുള്ളത് 16 അടിയാണ്.
ആഹാ,
ഇപ്പം നമുക്ക് 18 അടി മേളിൽ. അവരളന്നപ്പം 17.4 ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് 18 അടി ഉയർച്ചയിൽ ഇപ്പൊ വന്നിട്ടുണ്ടല്ലേ?
18 മേളിലുണ്ട്. അപ്പം
ഇപ്പൊ ഈ ഒരു ചെറിയ മുളക് വളർന്നോണ്ടിരിക്കുക.
വളർന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെയും മുളക് ചെടിക്ക് 18 അടി ഉയർച്ചയുണ്ടല്ലേ?
അതെ അതെ,
അതെ അതെ അതെ. അപ്പൊ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും ഒരുപാട് മുളക് അതിനകത്ത് കായ്ച്ചു നിപ്പുണ്ട്. അങ്ങളെ, ഇത് ഏതിനും മുളകാണെന്നോ മറ്റോ അറിയോ?
നമ്മളൊരു പച്ചമുളക് ചെടിയാണ് വാങ്ങിച്ചു വെച്ചേക്കുന്നത്.
ആ ആ
അവർ അതിൻ്റെ ഒരു കാറ്റഗറിയൊക്കെ തിരിച്ച് പേര് പറഞ്ഞായിരുന്നു.
ആ
അപ്പം അതായിപ്പം നമുക്കും നമ്മൾ സാധാരണ രീതിയിൽ നിന്ന് കണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മള് സാധാരണ നോർമലി ഒരു പച്ചമുളക് ചെടി വാങ്ങിച്ചു വെച്ചതാ അല്ലേ?
അതെ അതെ
പക്ഷെ അത് ഇത്രയും ഇതാവൂന്ന് വിചാരിച്ചില്ല അല്ലേ?
അതെ അതെ.
അതെ അതെ, ഓക്കെ. പിന്നെ എന്തൊക്കെയാ ഞങ്ങളോട് ഷെയർ ചെയ്യാനുള്ള ഈ ഒരു ചെടീനെ പറ്റിയിട്ട്?
അപ്പം ഇതിന് ഇനിയും നമ്മുടെ ഒരു മാക്സിമം പ്രൊട്ടക്ഷൻ കഴിഞ്ഞു.
ആ
18 അടി നമുക്ക് മാക്സിമം ആണ്. ഇനി അതിനെ താങ്ങ് നിർത്തണമെങ്കിൽ ഗവൺമെൻറ്റൊക്കെ സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ആണല്ലേ, Okay okay.
എന്നാലേ നമുക്ക് ഇനി ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിന്റെ ചെവിടൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
അതേണ്ട നോക്കിയുണ്ട്, അതാണ് അതിൻ്റെ ചുവട്. നമ്മളിങ്ങനെ ഈ കോൺക്രീറ്റ് ബീമിൽ കെട്ടി പോയേക്കുവാണ്.
ആ ഓക്കെ ഓക്കെ. ഇതിന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഈ സംഭവം കെട്ടിയത് ഇങ്ങനെ.
അതെ അതെ അതെ.
ആ ഓ ശരി ശരി ശരി. അപ്പൊ നമ്മൾ ഇത്രയും നേരം മുളക് ചെടിയെ പറ്റി അറിഞ്ഞില്ലേ? അപ്പൊ ഇനി അങ്കിളിന്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാം. പേരെന്തായിരുന്നു അങ്കിളെ?
എൻ്റെ പേര് ജെയിംസ് എബ്രഹാം എന്നാണ് ഫുൾ നെയിം.
ഓക്കെ, ഇത് എവിടെയായിരുന്നു സ്ഥലം?
ഇത് പത്തനംതിട്ട ജില്ലയിലെ കല്ലുപ്പാറ പഞ്ചായത്തിൽ.
കല്ലുപ്പാറ പഞ്ചായത്ത്. ഓക്കെ.